ജനാധിപത്യത്തെയും മതേതരത്വത്തെയും തകർക്കുന്ന നിലപാടാണ് നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും സ്വീകരിക്കുന്നതെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. മുൻ കോൺഗ്രസ് നേതാവ് അന്തരിച്ച ടി പി ദാമോദരൻ പുരസ്കാരം സുരേഷ് ബാബു എളയാവൂരിന് ചെന്നിത്തല സമ്മാനിച്ചു. കേരളത്തിലെ നവകേരള സദസ് ഒരു പാഴ്വേലയാണെന്നും പാടിയോട്ടുചാലിൽ നടന്ന ചടങ്ങിൽ ചെന്നിത്തല പറഞ്ഞു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കേരളത്തിന്റെ സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണം ധൂർത്തും അഴിമതിയുമാണെന്നും ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാർ നടത്തിയ നവകേരള സദസ് ഒരു പാഴ്വേലയാണെന്നും കേരളത്തിൽ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളതെന്നും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വയക്കര മണ്ഡലം കമ്മിറ്റി ഏർപ്പെടുത്തിയ മൂന്നാമത് ടി പി ദാമോദരൻ സ്മാരക പുരസ്കാരം സുരേഷ് ബാബു എളയാവൂരിന് സമ്മാനിച്ച് പാടിയോട്ടുചാലിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
പാർട്ടിക്ക് വേണ്ടി ത്യാഗോജ്ജലമായ പ്രവർത്തനം നടത്തിയ ആളാണ്. ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനും പ്രാദേശിക നേതാവും എന്ന നിലയിൽ കഠിനാധ്വാനിയായ പൊതുപ്രവർത്തകനായിരുന്നു അദ്ദേഹം. ഈ നാടിന്റെ ഏതെങ്കിലും ഒരു പ്രശ്നം പരിഹരിക്കാനുള്ള കഴിവ് ഈ ഈ നവകേരള സദസ്സിൽ ഉണ്ടായോ എന്ന് നിങ്ങൾ ആലോചിക്കണം. പാവപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളിയെയും അംഗനവാടി വർക്കർമാരെയും ഹെൽപ്പർമാരെയും പാവങ്ങളെ മുഴുവൻ കുടുംബശ്രീക്കാരെയും കുടുംബശ്രീക്കാരെ കൊണ്ട് ഇപ്പൊ എല്ലാ ദിവസവും യോഗത്തിൽ പങ്കെടുപ്പിക്കുന്നതേ ഉള്ളൂ. അവരുൾപ്പെടെയുള്ള പാവപ്പെട്ട ആളുകളെ മുഴുവൻ കൊണ്ടുവന്ന് അവിടെ വെച്ച് മുഖ്യമന്ത്രി ഒന്നര മണിക്കൂർ പ്രസംഗമാണ്. അത് കഴിഞ്ഞാൽ നവകേരള സദസ്സ് അവസാനിക്കും. വന്ന് ഇരിക്കുന്ന ആളുകളോട് സംസാരിക്കും. ആ ശൈലജ ടീച്ചർ കുറച്ച് കൂടുതൽ സംസാരിച്ചു. അവരെ ഇനി പറയാനൊന്നുമില്ല, അവർക്കെതിരെ ഇനി ഒന്നും പറയാൻ ബാക്കിയില്ല. അവര് പോട്ടെ, അവരുടെ ഭർത്താവിനെ കൂടി അവർ നല്ല പുലഭ്യം പറയുന്നുണ്ടായി. കോട്ടയത്തെ എം പി തോമസ് ചാഴിക്കാടൻ റബ്ബറിന് വിലയില്ല എന്ന് പറഞ്ഞു. മുഖ്യമന്ത്രി ശകാരിച്ചു. ഇതൊന്നും ഇവിടെ പറയേണ്ട കാര്യമല്ല, അപ്പൊ റബ്ബറിന്റെ കാര്യമൊന്നും ഇവിടെ പറയേണ്ടതല്ല എന്ന്. പിന്നെ എവിടെയാണ് മുഖ്യമന്ത്രി പറയുന്നത്? അപ്പൊ നമ്മൾ പോകാൻ എത്ര നന്നായി. നമ്മളൊക്കെ എം എൽ എമാർ പോയിരുന്നു, പ്രതിപക്ഷ എം എൽ എമാർ പോയിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയുമായിട്ട് കലഹമുണ്ടായേനെ, ഒരു സംശയവുമില്ല.
അതുകൊണ്ട് ഇതെല്ലാം ജനങ്ങളെ കബളിപ്പിക്കാനുള്ള തന്ത്രമാണ്. ഇതിനകത്ത് ജനങ്ങൾക്കിത് മനസ്സിലായിരിക്കുന്നു. നവകേരള സദസ്സ് ഒരു പാഴ്വേലയാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളുടെ ലക്ഷ്യം വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിന് ഇരുപതിൽ ഇരുപത് സീറ്റ് നേടാൻ കഴിയത്തക്ക നിലയിൽ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുന്നു.
കേന്ദ്രത്തിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ ഇല്ലാതാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്നും രാജ്യത്തെ ജനാധിപത്യവും മതേതരത്വവും തകർക്കുവാനുള്ള ബോധപൂർവമായ നയങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ് ആർ എസ് എസും ബി ജെ പിയും ചെയ്യുന്നതെന്നും ഇതിനെതിരെയാണ് ഇന്ത്യ മുന്നണി രൂപീകരിച്ചതെന്നും ഈ മുന്നണി അധികാരത്തിൽ വരേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും ചെന്നിത്തല ഓർമ്മിപ്പിച്ചു.
അധികാരം ഉപയോഗിച്ചുകൊണ്ട് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ ഉന്മൂലനം ചെയ്യുന്ന ഫാസിസ്റ്റ് നടപടികളുമായിട്ടാണ് ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. അതിനെ ചെറുക്കാൻ ഇന്ത്യയിൽ ഇന്ന് കഴിവുള്ള രാഷ്ട്രീയ പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസിനെ അതുകൊണ്ടാണ് അവർ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർക്കാൻ ബോധപൂർവമായി നീക്കം നടക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ കരുത്ത് എന്ന് പറയുന്ന മതേതരത്വമാണ്, മതനിരപേക്ഷതയാണ്. എല്ലാ ജാതി മതത്തിൽപ്പെട്ടവർക്കും ഒരുപോലെ കഴിയാനും ജീവിക്കാനും പ്രവർത്തിക്കാനുമുള്ള അന്തരീക്ഷം അത് തകർക്കാൻ ബോധപൂർവമായ നീക്കമാണ് ഇന്ന് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
യോഗത്തിൽ വയക്കര മണ്ഡലം പ്രസിഡന്റ് രവി പൊന്നംവയൽ അധ്യക്ഷത വഹിച്ചു. T P Chandran, K P C C member V P Abdul Rasheed, Suresh Babu Elayavoor, V Krishnan master, T V Kunhambu Nair, K K Suresh Kumar, Mahesh Kunnummal, M Ummer, Noushad Blathur, Roshy Jose, K P Thankamani, Usha Murali, Suneesh Pattuvam, Sudheer Babu, Mohanan master എന്നിവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. പാടിയോട്ടുചാൽ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും പ്രകടനമായാണ് രമേശ് ചെന്നിത്തലയെ സമ്മേളന വേദിയിലേക്ക് സ്വീകരിച്ചാനയിച്ചത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.